രാജ്യത്തെ telecom മേഖലയിൽ ഉപഭോക്താക്കൾക്ക് ഏറെ പ്രയോജനകരമായ ഒരു വലിയ മാറ്റത്തിന് Telecom Regulatory Authority of India TRAI അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇതോടെ അജ്ഞാത കോളുകളെ തിരിച്ചറിയാൻ നിലവിൽ ആശ്രയിക്കുന്ന True Caller പോലുള്ള ആപ്പുകൾക്ക് പ്രസക്തി കുറയും. കോളിംഗ് നെയിം പ്രസന്റേഷൻ എന്ന പുതിയ സേവനത്തിനാണ് TRAI അംഗീകാരം നൽകിയിട്ടുള്ളത്. പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ ഫോൺ വിളിക്കുന്നവരുടെ രജിസ്റ്റർ ചെയ്ത പേര് കോൾ സ്വീകരിക്കുന്നയാളുടെ ഫോൺ സ്ക്രീനിൽ നമ്പറിനൊപ്പം തെളിഞ്ഞു വരും. ഇതുവരെ അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള കോളുകൾ വരുമ്പോൾ ആരാണ് വിളിക്കുന്നതെന്നറിയാൻ True Caller, ഹൂസ് കോളർ പോലുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളുടെ സഹായം തേടേണ്ട അവസ്ഥയിലായിരുന്നു നമ്മൾ. എന്നാൽ ഇനി മുതൽ telecom നെറ്റ്വർക്കുകൾ തന്നെ ഈ സേവനം സൗജന്യമായി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കും. സ്പാം കോളുകൾ, ഫ്രോഡ് കോളുകൾ എന്നിവയിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കുക എന്നതാണ് ഈ നീക്കത്തിലൂടെ TRAI പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഈ ഫീച്ചർ ആവശ്യമില്ലാത്തവർക്ക് അത് വേണ്ടെന്ന് വെക്കാനുള്ള ഓപ്ഷനുകളും ഉണ്ടാകും. ഫോർ ജി, ഫൈവ് ജി നെറ്റ്വർക്കുകളിൽ ആയിരിക്കും തുടക്കത്തിൽ ഈ സേവനം ലഭ്യമാക്കുക എന്നും TRAI അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സ്പാം കോളുകൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒന്നായിരിക്കും ഈ സൗജന്യ സേവനം.